ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് തിരുവനന്തപുരമെന്നോ കൊല്ലമെന്നോ കാസർഗോഡെന്നോ ഒന്നുമില്ല, നമ്മൾ എല്ലായിടത്തും പോയി നമ്മൾ ഷൂട്ടിങ്ങിനായിട്ട് പോകും, പലയിടത്തും താമസിച്ച് വർക്ക് ചെയ്യും. ഒരു മുപ്പത്തഞ്ച് കൊല്ലത്തോളമായി ഈ മേഖലയിൽ വന്നിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലായിടത്തും സഞ്ചരിച്ചിരിക്കുന്നു, എല്ലായിടത്തും സൗഹൃദങ്ങളുണ്ട്. കൊല്ലത്തൊക്കെ എൻ്റെ മൂന്നോ നാലോ സീരിയലുകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പ്രവചനം, പിന്നെ നമ്മുടെ എ എം നസീർ ഷൂട്ട് ചെയ്ത രണ്ട് സീരിയലുകൾ. അപ്പോൾ ഒന്നൊന്നര മാസമൊക്കെ താമസിച്ചാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ബന്ധങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഈ കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ടെന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന വിഷയങ്ങളൊന്ന്, പണ്ട് കൊല്ലം അത്രയും സുന്ദരമായ സ്ഥലമായിരുന്നു. അതായത് കൊല്ലത്ത് വന്നാൽ പിന്നെ നമ്മൾ വീട് മറന്നു, പിന്നെ വീട്ടിലോട്ടില്ല, ഇവിടെ അങ്ങ് കൂടുന്നതാണ്. പക്ഷെ അത് വളരെ സുന്ദരമായ പ്രയോഗമായിരുന്നു, സത്യവുമായിരുന്നു. പക്ഷെ കഴിഞ്ഞ നമ്മുടെ ഈ സംസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിന് ശേഷം ഇരു മുന്നണികളും ഭരിച്ചു കാലങ്ങളായിട്ട്. രണ്ടുപേരും കേരളത്തെ ഒന്നടങ്കം അവഗണിച്ചു. അതിൽ കൊല്ലം ജില്ലയെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭീകരമായി ടോട്ടലി അവഗണിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണം വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഞാൻ പറയാം, കൊല്ലത്തിൻ്റെ ഭംഗി എന്ന് വെച്ചാൽ കൊല്ലം കേരളം ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ ഇത് കുറുകെ കിടക്കുന്ന ഒരു ജില്ലയാണ് കൊല്ലം. ഒരറ്റത്ത് നമ്മൾ നോക്കിയാൽ പുനലൂർ, ആ ഭാഗത്തോട്ട് അച്ചൻകോവിൽ, കുറേ സ്ഥലങ്ങളുണ്ട്, തെന്മല, മനോഹരമായ, അതായത് ടൂറിസത്തിന് അനന്തമായ സാധ്യതകളുള്ള സ്ഥലം. ഇന്ന് വരെ ആ പ്രദേശത്തെ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. നടുക്കോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് ഭാഗമാണ് കര. ആ കരയിൽ തന്നെ കല്ലട ആറ്, അത് വരുന്ന വഴി തന്നെ ഉണ്ട്, അഷ്ടമുടിക്കായൽ. ഇതൊക്കെ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് നമ്മൾ എവിടെയോ, അതായത് ടൂറിസം ഭൂപടത്തിനകത്ത് കൊല്ലത്തെ തിരുവനന്തപുരത്തിനേക്കാൾ മുകളിൽ കൊണ്ടുപോകാൻ പറ്റും. എനിക്ക് തിരുവനന്തപുരം ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്, കാരണം ഞാൻ ജീവിക്കുന്ന സ്ഥലമാണ്. പക്ഷെ അവിടെ ഇതിനേക്കാൾ കുറച്ചുകൂടിയൊക്കെ വികസനം കിട്ടി. കോവളം എന്നൊരു സംഭവം പൂവാറും വന്നപ്പോഴത്തേക്ക് ഭൂപടത്തിൽ വന്നു, ഏതാ ടൂറിസം ഭൂപടത്തിൽ. കൊല്ലത്ത് ഇതുപോലെ തന്നെ കടലോരം കിടക്കുന്നു. നമ്മൾ ഗോവയിലൊക്കെ പോയി നോക്കുന്നു, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോയി നമ്മൾ പഠിക്കുമ്പോൾ ഈ ടൂറിസത്തിൻ്റെ തന്നെ സ്പോർട്സ് ടൂറിസം ഉണ്ട്. എന്തുമാത്രം സാധ്യത. യുവാക്കളെ നമ്മളെല്ലാവരെയും നമ്മൾ ശ്രദ്ധിക്കണം. യുവാക്കൾ ഈ സ്ഥലം വിട്ടു പോകുന്നു മറ്റ് സംസ്ഥാനങ്ങളിലോട്ടും മറ്റ് രാജ്യങ്ങളിലോട്ടും. എന്തുകൊണ്ടാണ്? അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, അതായത് നല്ല തൊഴിലവസരങ്ങൾ കൊടുക്കുന്നില്ല. അത് മറ്റൊരു വിഷയമാണ്. ഈ തൊഴിലവസരങ്ങൾ കൊടുക്കുക, അവർക്കിപ്പോൾ യുവാക്കൾക്ക് പണം വന്നാൽ ചിലവാക്കാൻ മടിയില്ലാത്തവരാണ്. അതിനുള്ള ഹാങ് ഔട്ട് സ്പേസുകളുണ്ടോ? ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു, നല്ല കോളേജ് അന്തരീക്ഷം, നല്ല ഒരു സമാധാന അന്തരീക്ഷത്തിൽ. ഈ ബീച്ചൊക്കെ വരുമ്പോൾ ഞാൻ എപ്പോഴും പറയും, ബീച്ചിൽ നല്ല ഫുട്പാത്ത്സ് എന്ന് വെച്ചാൽ അതിനകത്ത് തന്നെ സൈക്ലിംഗ് ട്രാക്ക് കൊണ്ടുവരിക, ജോഗിങ് ട്രാക്ക് കൊണ്ടുവരിക, പ്രായമുള്ളവർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കുക, അത്യാവശ്യം നല്ല നല്ല ഷാക്സ് കൊണ്ടുവരിക. അപ്പം ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മൾ മറ്റ് വികസിത രാജ്യത്ത് വിട്ട് ഓ എന്ന് പറയേണ്ട കാര്യമില്ല, നമ്മുടെ നാട്ടിലെ ഇതുണ്ടല്ലോ. അപ്പം ഞാൻ പറയുന്നത് ഇതിനെല്ലാ സാഹചര്യങ്ങളും പ്രകൃതിയായിട്ട് കൊല്ലത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഭരിക്കാൻ വരുന്നവർ കൊല്ലത്തെപ്പറ്റി ചിന്തിക്കണം. ചിന്തിച്ച് കൊല്ലത്തെ ഇന്ന് ജീവിക്കുന്നവർ മാത്രമല്ല, ഇനി വരാൻ പോകുന്ന തലമുറയ്ക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു. നമ്മളെപ്പോഴും പറയും, we are the custodians of this world. ഇന്ന് ഈ ഭൂമിയുടെ അവകാശികൾ നമ്മളാണെങ്കിൽ വേറെ ആരോ ചെയ്ത ഗുണങ്ങളാണ് നമ്മളിന്ന് അനുഭവിക്കുന്നത്. അത് ചെയ്ത് കൊടുക്കാത്തതാണ് ഇന്ന് കൊല്ലത്തിൻ്റെ ഒരു വലിയ പോരായ്മയായി കാണുന്നത്.
മറ്റൊന്ന്, ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് കണ്ടപ്പോൾ കണ്ടൊരു വാചകം, ഒരു പോസ്റ്റായിരുന്നു, കൊല്ലത്തിലേക്ക് എത്തിയ വൈകി എത്തിയ വസന്തമാണ് എന്നുള്ളത്. രണ്ട് സ്ഥാനാർത്ഥികളും ഏറെ മുൻപേ തന്നെ പ്രചാരണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വൈകിയെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ നേരത്തെയുമില്ല വൈകലുമില്ല. നമ്മൾക്കൊരു സമയം പറഞ്ഞിട്ട് ആ സമയത്തെ നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ നടക്കത്തുള്ളൂ, നമ്മളെ തേടി വരത്തുള്ളൂ. അതൊന്ന്. രണ്ട്, എൻ്റെ ജന്മം കൊണ്ട് തന്നെ അങ്ങനെ നോക്കിയാൽ വളരെ വൈകി വന്ന ഒരാളാണ്. കാരണം അച്ഛൻ്റെ നാൽപ്പത്താറാമത്തെ വയസ്സിലും അമ്മയുടെ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിലും ജനിച്ച ഒരാളാണ്. അപ്പോൾ അന്നും ഞാൻ നമ്മൾ വിചാരിച്ചിട്ടല്ല, അതാണ് എനിക്ക് പറഞ്ഞിരിക്കുന്ന സമയം. അതുപോലെ തിരുവനന്തപുരത്ത് ഞാൻ എൻ്റെ പ്രവർത്തന മേഖല അവിടെ, പക്ഷേ പാർട്ടി തീരുമാനിക്കുന്നു കൊല്ലത്ത് പോവുക, അതും ഇത്രാം തീയതി പറഞ്ഞിരിക്കുന്നു. എപ്പോൾ പറയുന്നു അപ്പം വരിക. അതിൽ തന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ രാവിലെ വരുന്നു, നമ്മളൊന്ന് ആലോചിക്കുക, ഇരുപത് വർഷം മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുമ്പ് ഇങ്ങനൊരു സൗകര്യമുണ്ടോ? ആകെ ഒരു ദൂരദർശനമുണ്ട്. ഞാൻ നിങ്ങളെപ്പോലെ അവിടെ ഇതുപോലെ ഒരു റിപ്പോർട്ടറായിട്ട് പോയിട്ട് ജോലി ചെയ്ത ഒരാളാണ്. ന്യൂസ് റീഡറായിരുന്നു, അനൗൺസറായിരുന്നു. അന്ന് നമ്മളെ കാത്തിങ്ങനെ ടീമുകൾ നിൽക്കും. ഇന്നിപ്പോൾ ചാനലുകൾ ഇഷ്ടം പോലെയായി. ഇതൊരു അഹങ്കാര വാക്കല്ല, ഇന്ന് ചാനലുകൾ കാത്തു നിൽക്കുകയാണ് ഒരു സബ്ജക്റ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നിമിഷം നേരം കൊണ്ട് ഒന്ന് main medias, social media plus YouTube, പിന്നെ നമ്മുടെ തന്നെ ഹാൻഡിൽസ് ഉണ്ട്. അപ്പം നമുക്കൊരു വിവരം ജനങ്ങളിലോട്ട് എത്തിക്കാൻ ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ ഏകദേശം ലക്ഷക്കണക്കിന് ആൾക്കാരിലോട്ട് നമുക്ക് നമ്മുടെ പറയാനുള്ള സന്ദേശങ്ങൾ എത്തിക്കാം. അപ്പോൾ ഇന്ന് ഒരു ഇരുപത് ദിവസമുണ്ടെങ്കിൽ നമുക്ക് ധാരാളമാണ്. കൂടിപ്പോയാലൊരു കുഴപ്പമുണ്ട്. ഇപ്പോൾ ഈ ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് എന്ന് പറയും. നമുക്ക് അധികമായാൽ അമൃതം വിഷം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ അധികമായിട്ട് ആൾക്കാരിലോട്ട് ഇടപഴകാൻ തുടങ്ങുമ്പോൾ അവർക്കൊരു മടുപ്പുണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ മടുത്ത് നിൽക്കുന്ന അവസരത്തിലാണ് വൈകി വന്ന ഇയാൾ ചിലപ്പോൾ ഒരു വസന്തമാകാം.